നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ കുന്തത്തിൽ പ്രസംഗിക്കാനാവില്ല. പറയുന്നത് ഇൽമാണ്, ദീനാണ്. ദീന് കേൾക്കാൻ ആൾ വേണ്ടേ? അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ വിഷയമാണ് നമ്മുടെ ഒരു മുസ്ലിമായ മനുഷ്യൻ, ആ ഒരു മുസ്ലിമായ മനുഷ്യന് ചെയ്ത് കൊടുക്കേണ്ട കടമകൾ, കടപ്പാടുകൾ, ബാധ്യതകൾ വിശുദ്ധമായ ഇസ്ലാം പറയുകയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ബാധ്യത 5 കടമ അല്ലെങ്കിൽ 6 കടമ. അതിൽ ആ ഒന്നാമത്തത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കാണുമ്പോൾ ഒരു മനുഷ്യനോട് സലാം പറയുക എന്നതാണ്. രണ്ടാമതായി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്ന ഇയാദത്തുൽ മരീദ്, രോഗിയായ മനുഷ്യനെ സന്ദർശിക്കുക എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു മുസ്ലിമായ ഒരു മനുഷ്യന്റെ കടമയാണ്, കടപ്പാടാണ്, ബാധ്യതയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ഒരുപാട് വിശദീകരണങ്ങൾ, ആ ഒരുപാട് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരു മനുഷ്യന് രോഗിയായാൽ അവനെ സന്ദർശിച്ചാൽ അവന് കൊടുക്കുന്ന അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു മനുഷ്യനെ രാവിലെ പോയി സന്ദർശിച്ചാൽ, അതല്ലെങ്കിൽ രാത്രി പോയി സന്ദർശിച്ചാൽ, രോഗിയായ മനുഷ്യൻ ആരാകട്ടെ, നമ്മുടെ കുടുംബക്കാരനാവട്ടെ അല്ലെങ്കിൽ കുടുംബമല്ലാത്തവനാകട്ടെ, അയൽവാസി ആരായാലും അവനെ പോയി സന്ദർശിക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നമ്മുടെ നാടുകളിൽ പല ആൾക്കാർ രോഗമായിട്ട് വീട്ടിൽ കിടക്കുന്നവരുണ്ട്. അവരെ സന്ദർശിക്കൽ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തീങ്ങളാണ് എങ്കിൽ നമ്മളോടുള്ള ഒരു കടമയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, നാളെ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറ വൻസഭയിൽ കോടാനുകോടി മനുഷ്യന്മാർ നിലകൊള്ളുന്ന ആ ഒരു മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടുന്ന നമ്മൾ ഓരോരുത്തന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്ന ഒരു ചോദ്യമുണ്ട്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഓരോ അടിമകളോട് വിളിച്ചു പറയുകയാണ്, യബ്ന ആദം, ഓ ആദം സന്തതിയെ, ഓ ആദമിന്റെ മക്കളെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മരിൽതു ഫലം തഉദുനി, ഏ ആദമിന്റെ സമുദായമേ, ഏ ആദമിന്റെ മക്കളെ, ഞാൻ രോഗമായപ്പോൾ നിങ്ങൾ എന്തേ എന്നെ സന്ദർശിക്കാത്തത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ നമ്മളോട് ഓരോരുത്തന്മാരോട് ചോദിക്കുമ്പോ ഖാല, നമ്മൾ അല്ലാഹുവിനോട് പറയുകയാണ്, ആദമിന്റെ സന്തതികളായ ആദം ബാപ്പാന്റെ മക്കളായ നമ്മൾ റബ്ബിനോട് പറയുന്നത് എന്തറിയോ? ഖാല യാ റബ്ബീ, ഓ പടച്ച തമ്പുരാനേ, കൈഫ അഊദുക വഅന്ത റബ്ബുൽ ആലമീൻ. ഇങ്ങനെയല്ലാ നിന്നെ ഞങ്ങൾ സന്ദർശിക്കുക, നിനക്ക് രോഗമാകാനുണ്ടോ? നീ രോഗിയാകാനുണ്ടോ? നീ റബ്ബുൽ ആലമീനല്ലേ? നീ ലോകം പഠിച്ചവനല്ലേ? ലോകരക്ഷിതാവല്ലേ? നീ എങ്ങനെയാ റബ്ബേ രോഗമാകുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കുമ്പോ അല്ലാഹു അവിടുന്ന് പറയുന്ന മറുപടി എന്തറിയോ? ഖാല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിദ ഫലം തഅദുഹു. നീ അറിയണം മോനെ, എന്തറിയോ, നിന്റെ നാട്ടിലൊരു മനുഷ്യന് രോഗമായിട്ടുണ്ട്, ഒരു രോഗിയായി വീട്ടിനകത്ത് കിടക്കുന്നവനുണ്ട്. ആ രോഗിയായ മനുഷ്യനെ നീ സന്ദർശിച്ചിട്ടില്ലല്ലോ. അവനെ എങ്ങാനും നീ സന്ദർശിച്ചാൽ, അമാ അലിംത അന്നക ലൗ ഉദ്തഹു ലവജദ്തനീ ഇൻദീ. നീ അവനെ എങ്ങാനും സന്ദർശിച്ചാ നിന്റെ കുടുംബത്തിൽ രോഗമായവന്, നിന്റെ അയൽവാസിയിൽ രോഗമായവന്, നിന്റെ ഓരോ നടപടികൾ കാണുന്ന ആ നാട്ടിലേക്ക് പള്ളിയിലേക്ക് കൃത്യമായി വരുന്ന ഒരു മനുഷ്യന് രോഗമായി വീട്ടിൽ കിടക്കുമ്പോ അവനെ അന്ന് നീ സന്ദർശിച്ചിട്ടുണ്ടോ എങ്കിൽ അവന്റെ അടുത്ത് ഞാനുണ്ടായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മൾ ആരെയാണോ സന്ദർശിക്കാൻ പോകുന്നത്? ശക്തമായ സുന്നത്താണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നത്. രോഗിയെ സന്ദർശിക്കുക എന്ന് പറയുന്നത് സുന്നത്തായ കാര്യത്തിൽ പെട്ടതാണ്. അള്ളാന്റെ റസൂലിന്റെ ചര്യയാണ്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഒരു മനുഷ്യനെ രോഗമായി സന്ദർശിക്കുമ്പോ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മളോട് കൽപ്പിച്ച കാര്യമാണ് ബിഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക എന്നത്. രോഗിയെ സന്ദർശിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചതാണ്. കാരണം ഇന്നൽ മുസ്ലിമോ ഇദാ ദആ അഖാഹുൽ മുസ്ലിമ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്ന.
ഒരു മുസ്ലിമായ സഹോദരൻ പോയി രോഗിയെ സന്ദർശിച്ച, മുസ്ലിമായ സഹോദരന് രോഗമായപ്പോ മുസ്ലിമായ മനുഷ്യനെ പോയി സന്ദർശിച്ചാൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫീ ഖുർഫത്തിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ഹത്താ യർജി, അവൻ അവന്റെ അടുക്കൽ നിന്ന് മടങ്ങുന്നത് വരെ, ഒരു രോഗിന്റെ അടുത്തേക്ക് പോയി ആ രോഗിയുടെ അടുത്തു നിന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ അവൻ ആ സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ്. ഖീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബാക്കൾ ചോദിച്ചു, വമാ ഖുർഫത്തുൽ ജന്ന, എന്താ നബിയേ ഖുർഫത്തുൽ ജന്ന എന്ന് പറഞ്ഞ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഖാല ജനാഅഹാ, സ്വർഗത്തിലൊരു പഴം കായ്ക്കുന്ന പൂന്തോപ്പാണ്, പഴങ്ങളുള്ള ഒരു പൂവിന്റെ തോട്ടമാണ്, ഫലങ്ങൾ കിട്ടുന്ന ഒരു തോട്ടമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ ഞമ്മ രോഗീന്റെ അടുത്ത് പോയി നിൽക്കുമ്പോ അവന്റെ അടുത്ത് നിൽക്കുന്ന ആ ഒരു സന്ദർഭമുണ്ടല്ലോ, നമ്മൾ അള്ളാഹുവിന്റെ സ്വർഗത്തിലാ നിൽക്കുന്നത്, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ പൂന്തോപ്പിലാ നിൽക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നമ്മളെ നാട്ടിലെ ഹൈന്ദവരാണെങ്കിലും നമ്മൾ പോയി സന്ദർശിക്കണം. നമ്മളോടുള്ള ഒരു കടമയാണ്, നമ്മൾ ചെയ്യേണ്ട ബാധ്യതയാണ്. മുസ്ലിമിനെ മാത്രം സന്ദർശിക്കണോന്ന് പറയുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് എന്തറിയോ? ഹൈന്ദവ സമുദായത്തിന്റെ ആൾക്കാരെ പോയി സന്ദർശിക്കണം. കാരണം എന്തറിയോ? നമ്മളാ സ്വഭാവം കണ്ടിട്ട്, നമ്മളെ പെരുമാറ്റം കണ്ടിട്ട്, നമ്മൾ പോയി ആ ഒരു ബന്ധം പുലർത്തുന്നത് കണ്ടിട്ട് എവിടെയെങ്കിലും അള്ളാഹുവിന് ഹിദായത്ത് കൊടുത്ത അവൻ എവിടെയെങ്കിലും ഇസ്ലാമിലേക്ക് വന്നാൽ അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഗുലാമൻ യഹൂദിയ, ഒരു യഹൂദിയായ മനുഷ്യന്റെ അടുത്തേക്ക് ഹബീബുനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂല് പോവുകയാണ്. ഫമരിള, ആ യഹൂദിയായ മനുഷ്യന് രോഗിയാണ്. ആ രോഗിയായ അടുത്തേക്ക് അള്ളാഹുവിന്റെ റസൂല് പോയി. ഫഅതഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു ഫഖാൽ ഫഖഅദ ഇൻദ റഅസി, അവനെ സന്ദർശിച്ചുകൊണ്ട് അവന്റെ അടുത്ത് തലഭാഗത്ത് പോയി അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുകയാണ്. എന്നിട്ട് ഫഖാല ലഹു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ യഹൂദിയോട് പറയുകയാണ്, അസ്ലിം, നീ മുസ്ലിമാകണേ, നീ മുസ്ലിമാകണേ എന്ന് പറഞ്ഞപ്പോ ഫനളറ ഇലാ അബീഹി, ആ യഹൂദിയായ മനുഷ്യന് ഹബീബുനാ, ആ യഹൂദിയായ മനുഷ്യന് ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കുമ്പോ വഹുവ ഇൻദഹു ഫഖാല അതിഅ യാ അബുൽ ഖാസിം. ആ ഉപ്പ പറയുകയാണ്, മോനെ അബുൽ ഖാസിം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താണോ അതിലേക്ക് നീ വഴിപ്പെടുക. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് നീ കേൾക്ക് മോനെ എന്ന് ആ ഒരു സഹോദരന് പറയുമ്പോ ഫഅസ്ലമ, ആ സമയത്ത് ആ യഹൂദിയായ മോന് മുസ്ലിമാവുകയാണ്. ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് തിരിഞ്ഞു വന്നുകൊണ്ട് ഫയഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽഹംദുലില്ലാഹ് അല്ലദീ അൻഫദഹു മിനന്നാർ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാണ് സർവസ്തുതിയും. അല്ലാഹു അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ സന്തോഷം പറഞ്ഞുകൊണ്ട് വരികയാ. അതെന്തിനേന്നറിയോ? നമ്മുടെ പെരുമാറ്റം കണ്ട് ഒരാൾ മുസ്ലിമായി പോയാൽ ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറദ് ദുനിയാ വമാ ഫീഹാ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്നെ കൊണ്ട് ഒരു മനുഷ്യന് ഹിദായത്തിലായാൽ ഈ ദുനിയാവും ദുനിയാവിലുള്ളതായ ഒന്നും നിനക്ക് കിട്ടുന്നതിനെക്കാട്ടും ഏറ്റവും ഖൈറെന്തറിയോ? ഒരു മനുഷ്യനെ ഹിദായത്തിലേക്കാക്കലാണോ, സന്മാർഗത്തിലാക്കലാണോ, നേരായ മാർഗത്തിൽ കൊണ്ടുപോകലാണോ? അങ്ങനെ ചെയ്യുമ്പോഴാണ് അല്ലാഹു നമുക്കതിനുള്ള പ്രതിഫലം തരുന്നത്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നമ്മൾ രാവിലെ ഒരു മനുഷ്യനെ സന്ദർശിച്ചാൽ, ഒരു രോഗിയായ മനുഷ്യനെ രാവിലെ പോയി കണ്ടാൽ അതിനല്ലാഹു തരുന്ന പ്രതിഫലമുണ്ടല്ലോ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മാ മിൻ മുസ്ലിമിന യഊദു മുസ്ലിമൻ യഊദു ഇല്ലാ സല്ല അലൈഹി സബഊന അൽഫ മലക്കന ഹത്താ യുംസി. നമ്മൾ രാവിലെ ഒരു മനുഷ്യന് രോഗിയായപ്പോ അവനെ നമ്മളെ രാവിലെ പോയി കണ്ടാൽ നമ്മൾക്ക് ദുആ വേണ്ടി, നമ്മൾക്ക് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി 70,000 മലക്കിനെ അല്ലാഹു സൃഷ്ടിക്കുകയാണ്. ആ 70,000 മലക്കുകള് നമ്മൾ രാവിലെ പോയി വന്നത് മുതൽ വൈകുന്നേര സമയമാവോളത്തോളം ആ മാലാഖന്മാർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വഇദാ ആദഹു അശിയതൻ ഇല്ലാ സ്വല്ല അലൈഹി 70,000 മലക ഹത്താ യുസ്ബിഹാ വകാന ലഹു ഖരീഫുൻ ഫിൽ ജന്ന. നമ്മൾ മോന്തി സമയത്ത്, വൈകുന്നേര സമയത്ത് ഒരു മനുഷ്യനെ കാണാൻ പോയാ, രോഗിയെ കാണാൻ പോയാ, നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി, നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹു 70,000 മലക്കിനെ വെക്കുകയാണ്. ആ മാലാഖന്മാരോ സുബഹിയോളത്തോളം അവന് ദുആ ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വകാന ലഹു ഫിൽ ഖരീഫുൻ ഫിൽ ജന്ന. അവൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിന്റെ ആ സുന്ദരമായ സോപാനത്തിൽ അവന് നിൽക്കുകയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എത്ര ഒരു വലിയ പുണ്യമായ കാര്യമാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. നമ്മളെ നാട്ടിലെത്ര രോഗികളുണ്ട്, വയസ്സായ ഉപ്പമാർ എത്രയാളുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്കായ ബ്ലോക്കായ ഒരുപാട് മനുഷ്യന്മാരുണ്ട്, പള്ളിയിലേക്ക് എത്താത്തവരുണ്ട്. അവരെ പോയി ഒന്ന് സന്ദർശിച്ചവരോട് ഒന്ന് സുഖവിവരം മനുഷ്യരെ അന്വേഷിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നമ്മൾ സ്വർഗവകാശികളാകുകയാണ്. അവർക്ക് അല്ലാഹു സന്തോഷം നൽകുകയാണ്, അവർക്ക് അല്ലാഹു സമാധാനം നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിലുള്ള രോഗികളുടെ രോഗം അല്ലാഹു ശിഫയാകട്ടെ. നമ്മുടെ ജമാഅത്തിലെ ഒരു ഉസ്താദ് സഖാഫി, എന്ത് പേര് ഉസ്താദ്? ആ ഭാഗത്തെ പേരെന്താ? സിദ്ദീഖ് സഖാഫി അല്ലേ? അയാൾ ഇതേ ഇതിൻ്റെ ഇടയ്ക്ക് ഹാർട്ട് ബ്ലോക്കായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നനാ? ഇല്ല, ഹോസ്പിറ്റലിലേ ഉണ്ട്. എത്ര ആൾക്കാർ ഈ ഒരു തിങ്ങന്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിൽ, നമ്മളറിയുന്ന പുറത്തത്തെ നാട്ടിലെ വിഷയം വേറെ, നമ്മളെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ആ ഒരു ഹാർട്ട് സംബന്ധമായിട്ടുള്ള വിഷമത്തിൽ വിഷമിച്ചവർ എത്ര ആൾക്കാർ. ഇപ്പൊ പള്ളിയിലേക്ക് വന്നവർ ഉണ്ട്, പലരും അസുഖമായിട്ട് വന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ സിദ്ദീഖ് സഖാഫിയുടെ രോഗം എത്രയും പെട്ടെന്ന് റാഹത്താക്കി, സന്തോഷമാക്കി, ശിഫയാക്കി വീട്ടിലേക്ക് ആഫിയത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം നൽകട്ടെ. അത്തരത്തിലുള്ള രോഗങ്ങൾ റബ്ബ് നമ്മുടെ നാട്ടിലെ ആർക്കെങ്കിലും അള്ളാഹുവിന്റെ ഖളാഇൽ അള്ളാഹു നീ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ഈ നിമിഷത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ പുണ്യം കൊണ്ട് അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞത് നിന്റെ ഇൽമ, നിന്റെ ദീനിയാണ്. ഈ പറഞ്ഞ ഇൽമിന്റെ നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ പുണ്യം കൊണ്ട് അള്ളാഹു ഞങ്ങളുടെ നാട്ടിലുള്ളവർ, ഞങ്ങളുടെ കൂട്ടിലുള്ളവർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ആർക്കെങ്കിലും അള്ളാഹുവെ നീ ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗം നിന്റെ ഖളാഇൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ ആ വിധി നീ മാറ്റണേ അല്ലാ. അത് താങ്ങാനും അത് കേൾക്കാനുമുള്ള ശക്തിയുള്ളവരല്ല ഞങ്ങൾ. അള്ളാഹു ഞങ്ങൾ ചെറിയ ചെറിയ കുടുംബങ്ങളുള്ളവരാണ്. അള്ളാഹു അങ്ങനെയൊക്കെ രോഗങ്ങളായി ഞങ്ങളെ പരീക്ഷിച്ചാൽ അള്ളാഹു ഞങ്ങളുടെ കുടുംബങ്ങളെ പട്ടിണിയായി പോകും റബ്ബേ, ഞങ്ങളുടെ മക്കള് പട്ടിണിയായി പോകുമല്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പട്ടിണിയായി പോകുമല്ല. അള്ളാഹു ആ രോഗങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നീ മായ്ച്ചു കളയണേ അല്ലാ. ആ രോഗങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എടുത്തു കളയണേ അല്ലാ. ഒരുപാട് ആൾക്കാർ ആ രോഗമായി ബന്ധപ്പെട്ടവർ അള്ളാഹു ഞാൻ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാരെ കേട്ടവരുണ്ട്. അള്ളാഹു അവർക്ക് നീ ശിഫാ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ. അത്തരത്തിലുള്ള രോഗങ്ങൾ ഞങ്ങളെ നാട്ടിലെ ഒരാൾക്കും, ഒരു ഉപ്പമാർക്കും, ഒരു ചെറുപ്പക്കാർക്കും, ഒരു ഉമ്മമാർക്കും, പെങ്ങന്മാർക്കും, മക്കൾക്കും ആർക്കും നീ നൽകല്ലേ റബ്ബേ. ഇവരൊക്കെ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് അള്ളാഹു, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരാണ്, ഞങ്ങളെ പോറ്റുന്നവരാണ്. ഞങ്ങളവർക്ക് റിട്ടേണായി ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. നിന്റെ മുമ്പിലുള്ളൊരു ദുആ, നിന്റെ മുമ്പിൽ ഇരക്കേണ്ട ഒരു അവസ്ഥ അല്ലാതെ ഞങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഞങ്ങളിൽ ഒന്നുമില്ല റബ്ബേ. അള്ളാഹു ഇവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആയുരാരോഗ്യം കൊടുക്കണേ അല്ലാ, സൗഖ്യം കൊടുക്കണേ അല്ലാ. അള്ളാഹു വീട്ടിൽ ഒരുപാട് രോഗികൾ കഴിയുന്നുണ്ട്. അള്ളാഹു അസറഫാക്ക എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവെ ഞാൻ ആർട്ടിൽ ഓട്ടയായിട്ട് അതിന് ഓപ്പറേഷനുമായിട്ട് വീട്ടിൽ വന്ന് റെസ്റ്റിലായി കിടക്കുന്നുണ്ട്. അള്ളാഹുവെ അയാളുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ പേരറിഞ്ഞവർ, അറിയാത്തവർ, ഉമ്മമാരിലും പെങ്ങന്മാരിലും പലരും ആൾക്കാർ ഞങ്ങളുടെ മഹല്ലിലെ ഒരുപാട് ആൾക്കാർ വീട്ടിൽ രോഗമായി കിടക്കുന്നവരുണ്ടല്ലാ. എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ, പരിപൂർണമായ സൗഖ്യം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ, നിനക്ക് വേണ്ടി ത്വാഅത്ത് ചെയ്യാൻ, നിനക്ക് വേണ്ടി നിസ്കരിക്കാൻ, നിനക്ക് വേണ്ടി ഇൽമ പറയാൻ, നിനക്ക് വേണ്ടി ദീന് നടത്താൻ, നിന്റെ ആരാധിക്കാൻ, നിനക്ക് വേണ്ടി കുടുംബങ്ങളെ പോറ്റാൻ, ഇതിനുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം നൽകണേ അല്ലാ. ഇതിനുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം നൽകണേ അല്ലാ. അല്ലാഹു ഞങ്ങളെ ഇൽമുടെ മിസ്ലി സവാബ് ഞങ്ങളന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ഉസ്താദന്മാർ, ഞങ്ങളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ചെയ്യപ്പെട്ടവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഭക്ഷണം തന്നവർ, അതിരിക്ക് തന്ന ഉമ്മമാർ, പെങ്ങന്മാർ, ഞങ്ങളെ മക്കൾ, അള്ളാഹു ഞങ്ങളെ ജമാഅത്തിന്റെ പള്ളി പരിസരത്തെ പള്ളി ഖബർസ്ഥാനത്തിൽ മറപ്പെട്ട് കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അവരുടെ ഖബറിലേക്ക് അല്ലാഹു ഞങ്ങളെ പരിശുദ്ധമായ ഇൽമിന്റെ വിസരതവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ആ ഖബറുകളെ സ്വർഗത്തിന്റെ പൂന്തോപ്പമാക്കണേ അല്ലാഹ്. ആ ഖബറുകളിലേക്ക് ഒരു ജാരിയായ സ്വാലിയായ അഅമാലായി ഞങ്ങൾ ഈ വെള്ളിയാഴ്ചകളിൽ നൽകുന്ന ഏറ്റവും വലിയൊരു സ്വദഖയായി അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബറുടെ സ്വർഗത്തിന്റെ പൂന്തോപ്പമാക്കണേ അല്ലാഹ്. നിന്റെ സ്വർഗത്തിന്റെ പ്രകാശങ്ങൾ ആ ഖബറുകളിലേക്ക് നീ ഇട്ട് കൊടുക്കണേ അല്ലാഹ്. നിന്റെ സ്വർഗത്തിന്റെ എല്ലാ സുഖങ്ങൾ ആ ഖബറുകളിലേക്ക് നീ ആസ്വാദിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളും ജീവിച്ചിരിക്കുന്നവർക്ക് ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ഉസ്താദന്മാർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ചെയ്യപ്പെട്ടവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഭക്ഷണം തന്നവർ, അതിലേക്ക് തന്ന ഉമ്മമാർ, പെങ്ങന്മാർ, ഞങ്ങളെ ഭാര്യ മക്കൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ ഈ നാട്ടിലെ മുഅ്മിനീങ്ങൾ, അല്ലാഹു ഞങ്ങളുമായി ബന്ധപ്പെട്ട ചങ്ങായിമാർ, ചെറുപ്പക്കാർ, അല്ലാഹു എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആയുരാരോഗ്യം നൽകണേ അല്ലാഹ്, സൗഖ്യം നൽകണേ അല്ലാഹ്. എല്ലാവരെയും എല്ലാ വിഷമങ്ങളെ തൊട്ട്, ആഫത്ത് മുസീബത്തുകളെ തൊട്ട്, മാരാവിധ രോഗങ്ങളെ തൊട്ട്, വൈറസ് പോലെയുള്ള രോഗങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ക്യാൻസറും ട്യൂമറും പോലെയുള്ള മാരക രോഗങ്ങളെ തൊട്ട്, അറ്റാക്ക് പോലെയുള്ള മരണങ്ങളെ തൊട്ട് റബ്ബേ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ പോകുന്നതും വരുന്നതുമായ വഴികൾ ഖൈറിന്റെ വഴികളാക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വഴികളാക്കണേ അല്ലാഹ്, റാഹത്തിന്റെ വഴികളാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുസ്തഫ മുഹമ്മദ്.